ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എത്ര വേവാത്ത അരിയാണെങ്കിലും നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് ചോറാക്കി എടുക്കുന്നത് എന്നുള്ളൊരു ടിപ്പാണെന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. സാധാരണ നമ്മൾ വിറകടുപ്പിൽ നമ്മൾ കലത്തിൽ വെക്കുന്നത് പോലെ തന്നെ നമുക്ക് എളുപ്പത്തിലാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ചോറ് നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കുറുവ അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. AST അരി എന്നൊക്കെ പറയില്ലേ, ആ ഒരു അരിയാണ് എടുത്തിട്ടുള്ളത്. നല്ല വേവുള്ള ഒരു അരിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ കാലത്തൊക്കെ സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടുന്നത് കേട്ടോ. അപ്പോൾ പലരും നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് പറയാറുണ്ട്, ഈ അരി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ രാവിലെ ഒന്നും നമുക്ക് വെക്കാൻ പറ്റില്ല, ഒരുപാട് ടൈം എടുക്കും ഇത് വെന്ത് കിട്ടാനായിട്ട്. നമ്മൾ ഗ്യാസിലാണെങ്കിലും നമ്മുടെ അടുപ്പിലാണെങ്കിലൊക്കെ ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ട് പൊന്നി അരിയാണ് യൂസ് ചെയ്യാമെന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ ഈ അരി എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷേ ഇത് നമുക്ക് ഒരുപാട് ടൈം എടുക്കുന്നത് കൊണ്ട് പൊന്നി അരിയാണ് പലരും പൊന്നിയരിയിലേക്ക് മാറിയവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് എളുപ്പത്തിൽ എങ്ങനെയാണിത് ചോറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ എത്ര വേവുള്ള അരിയാണെങ്കിലും നമുക്ക് ഈ ഒരു ടിപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിത് കുക്കറിലാണ് ചോറ് വെക്കാൻ വേണ്ടി പോകുന്നത്. പലർക്കും കുക്കറിൽ ചോറ് വെക്കുന്ന സമയത്ത് ഒരുപാട് കട്ട പിടിക്കാനും അതുപോലെ തന്നെ കുഴഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് കലത്തിൽ നമ്മൾ ചോറ് വെക്കുന്ന പോലെ തന്നെ നമുക്ക് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ അരി നന്നായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ആ പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് അടച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ 2 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു പ്രഷർ പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിതാ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ചോറ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കലത്തിൽ വെക്കുന്നത് പോലെ തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് തന്നെയാണ് ഇരിക്കുന്നത്. കഞ്ഞിവെള്ളം അങ്ങനെ തിക്കായിട്ടൊന്നുമില്ല. കണ്ടോ, നമ്മൾ സാധാരണ കലത്തിൽ ചോറ് വെക്കുന്ന പോലെ തന്നെയാണ് ആയിട്ടുള്ളത്. കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചോറ് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് വടിക്കണം. അപ്പോൾ ചോറൊന്ന് ഊറ്റാനായിട്ട് നമുക്കിതാ ഇതിൻ്റെ വാഷർ ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. കുക്കറിൻ്റെ ആ മൂടീൻ്റെ ആ വാഷർ ഉണ്ടല്ലോ, അത് ഞാൻ എടുത്ത് മാറ്റിയിട്ട് അതുപോലെ തന്നെ ഒന്ന് അടച്ചു കൊടുക്കുകയാണ്. ഇതാ ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് സാധാരണ നമ്മൾ ഏത് പാത്രത്തിലാണോ ചോറ് നമ്മൾ ഊറ്റുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. വേറെ ഒരു പണിയില്ല, നമുക്ക് വേറെ പാത്രത്തിലേക്ക് ആക്കുക അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മൾ അരിപ്പിയിൽ നമ്മൾ ചോറ് വാർക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. നല്ല എളുപ്പമാണ്, ബിഗിനേഴ്സിനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. കയ്യിലൊന്നും ചൂട് പറ്റാതെയും നമുക്ക് ഒരു പേടിയില്ലാതെ നമുക്ക് ഇത് അതേപോലെ ഊറ്റിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതാ ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചോറ് ആ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ പോയി നല്ല ഡ്രൈ ആയിട്ട് നമ്മുടെ ചോറ് കിട്ടും. വെള്ളത്തിൻ്റെ അംശം പോലും ഉണ്ടാവില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ആ വെള്ളം മുഴുവൻ പോകാനായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതിൻ്റെ വിസിൽ ഞാൻ ഇതൊന്ന് ഊരിയെടുക്കുന്നുണ്ട്.
കണ്ടില്ലേ, അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഇതാ പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു 5 മിനിറ്റ് നമുക്കിതുപോലെ ഒന്നാക്കി വെക്കാം. എന്നിട്ട് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനു മുന്നേ ഞാനൊരു ജയ അരി ഉണ്ടല്ലോ, അത് നല്ല വേവുള്ള ഒരു അരിയാണ്. കൂടുതലും വേവുള്ള അരി, ജയ അങ്ങനെയുള്ള അരി കുറച്ച് വലിപ്പം ഉണ്ടാവും കേട്ടോ ഈ അരി, ഇതതുപോലെ ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ ചോറ് വയ്ക്കുന്ന സമയത്തൊന്ന് വീഡിയോ എടുത്ത് വെച്ചാണ് കേട്ടോ. അതും ഇതുപോലെ തന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വേവിച്ചെടുക്കാനായിട്ട് പറ്റും. നമുക്ക് എത്ര വേവാത്ത അരിയാണെങ്കിലും ഈ ഒരു ടിക്കൊന്ന് ചെയ്താൽ മതി. വെള്ളം കണ്ടില്ലേ, അതിൻ്റെ നന്നായിട്ട് ഇതാ തെളിഞ്ഞ് നമ്മൾ കലത്തിൽ വെക്കുന്നത് പോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ ഒരു വീഡിയോ ഞാനൊന്ന് എടുത്ത് വെച്ചപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. ഇത് ജയ അരിയാണ്. ഏത് അരിയാണെങ്കിലും നമുക്ക് കാലത്ത് തന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനും ജോലിക്ക് പോകുന്നവർക്കൊക്കെ വെച്ച് കഴിക്കാനായിട്ട് പറ്റും. ഇനി നമുക്കതിൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. നമുക്ക് കുക്കറിലാണെങ്കിലും നമുക്ക് 2 വിസിലിൽ നമ്മുടെ ചോറായി കിട്ടും. അതുപോലെ തന്നെ ഗ്യാസും ലാഭിക്കാനായിട്ട് പറ്റും. രാവിലെ എണീറ്റ് നമുക്ക് അടുപ്പിലൊന്നും തീടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഗ്യാസും നമുക്ക് അടിപൊളിയായിട്ട് ലാഭിക്കാം. അപ്പോൾ ഇതിൻ്റെ കഞ്ഞിൻ്റെ വെള്ളം കണ്ടില്ലേ, നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് നോക്കാം കേട്ടോ. വെള്ളമൊക്കെ പോയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കഞ്ഞിവെള്ളം കട്ട പിടിക്കുക അങ്ങനെ ഒന്നുമില്ല, നന്നായിട്ട് തന്നെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചോറ് കണ്ടില്ലേ, നമ്മൾ കലത്തിൽ വെക്കുന്നത് പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഒന്നിനൊന്നും ഒട്ടാതെ കുഴഞ്ഞു പോവാതെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. കുക്കറിൽ വെച്ച ചോറാണെന്നേ കണ്ടാൽ പറയില്ല, അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി എല്ലാവരും കുക്കറിൽ ചോറ് വെച്ച് നോക്കില്ലേ, ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കാലത്തൊക്കെ ജോലിക്ക് പോകുന്നവരും സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ പേരിൽ നമുക്ക് പൊന്നിയരി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൊന്നിയരി ഇഷ്ടമുള്ളവർക്ക് വയ്ക്കാം. ചിലവർക്ക് ഈ ഒരു അരി ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ കാലത്തൊന്നും എണീറ്റ് വെക്കാൻ സമയമെടുക്കുന്നുള്ള രീതിയിൽ എല്ലാവരും പൊന്നി അരിയായിരിക്കും ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇഷ്ടത്തോടെ നമുക്ക് ഏതരിയാണെങ്കിലും ഈ ഒരു സമയത്തിൽ നമുക്ക് വെച്ച് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഏതൊരു കറിൻ്റെ കൂടെയും കഴിക്കാൻ ഇതുപോലെ ഉരുണ്ട അരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പൊന്നിയരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പോളിഷ് ചെയ്ത് വരുന്ന, ഒരുപാടും പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് വരുന്ന ഒരു അരിയാണ്. അപ്പോൾ കഴിക്കാൻ അത്ര ടേസ്റ്റ് ഞങ്ങൾക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഈ ഒരു അരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു കറിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഏത് അരിയാണ് ഇഷ്ടം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.